യു എ ഇയും ഇന്ത്യയും തമ്മിൽ വളരെ ശക്തമായിട്ടുള്ളൊരു ബന്ധമാണ് ഇപ്പോഴുള്ളത്. ഇന്ത്യയുടെ ഏറ്റവും അടുത്ത ഒരു പങ്കാളി എന്ന നിലയിൽ ഇന്ന് യു എ ഇ മാറിയിട്ടുണ്ട്. യു എ ഇയുടെ തന്നെ ഏറ്റവും വലിയ ഭാഗമെന്ന് പറയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ എമിറേറ്റ് ആയിട്ടുള്ള അബുദാബി, അബുദാബിയുടെ ക്രൗൺ പ്രിൻസ് അഥവാ അടുത്ത രാജാവ്, അദ്ദേഹം Sheikh Khalid bin Mohammed bin Zayed Al Nahyan പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇന്ന് കാണുകയുണ്ടായി. അദ്ദേഹം ഇപ്പോൾ ഇന്ത്യ സന്ദർശനത്തിലാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം മോദിയെ കണ്ടത്. നേരത്തെ അദ്ദേഹം ഇന്ത്യയിൽ എത്തിയ സമയത്ത് നമ്മുടെ പീയൂഷ് ഗോയലാണ്, കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലാണ് അദ്ദേഹത്തെ ഔദ്യോഗികമായിട്ട് ബഹുമതികളോടെ തന്നെ സ്വീകരിച്ചത്. അപ്പോ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നതാണ്, ജനറേഷൻസ് തമ്മിൽ തന്നെ ബന്ധം ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ നീക്കത്തിന്റെ പിന്നിൽ. ആദ്യമായിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ഔദ്യോഗിക പദവി അലങ്കരിച്ചതിന് ശേഷം ഇന്ത്യയിലേക്ക് എത്തുന്നത്, ക്രൗൺ പ്രിൻസ് ആയതിനു ശേഷം ഇന്ത്യയിലേക്ക് എത്തുന്നത്. വലിയ പ്രധാനപ്പെട്ട ചർച്ചകൾ ഇരുവരും തമ്മിൽ നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Sheikh Khalid bin Mohammed bin Zayed Al Nahyan അദ്ദേഹം ആദ്യമായിട്ടാണ് ക്രൗൺ പ്രിൻസ് ആയതിനു ശേഷം ഇന്ത്യയിൽ വരുന്നത്. പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനെ കാണാനും സാധ്യതയുണ്ട്. മൺഡേ അദ്ദേഹം ദ്രൗപദി മുർമുവിനെ കാണുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ രാജ്ഘട്ട് അടക്കമുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹം സന്ദർശിക്കും. ഡൽഹിയിലെ അദ്ദേഹത്തിന്റെ ചടങ്ങുകൾക്കും കൂടിക്കാഴ്ചകൾക്കുമൊക്കെ ശേഷം അദ്ദേഹം സെപ്റ്റംബർ പത്താം തീയതി മുംബൈയിലേക്ക് പോകും. അവിടെ അദ്ദേഹം ബിസിനസ് ഫോറത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നിലവിൽ യു എ ഇയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ശരിക്കും അബുദാബിയുടെ റൂളറായിട്ടുള്ള മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാനാണ് നിലവിൽ യു എ ഇയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. യു എ ഇ എന്ന് പറയുന്ന രാജ്യമെടുത്താൽ, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന് പറയുന്ന രാജ്യം എടുത്തു കഴിഞ്ഞാൽ അതിൽ അബുദാബി, ദുബായി, ഷാർജ ഇങ്ങനെ ഓരോ എമിറേറ്റുകൾ എടുത്ത് നോക്കുമ്പോഴും അബുദാബിയാണ് ഏറ്റവും വലുത്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അടുത്ത യു എ ഇയുടെ പ്രസിഡന്റ് ആകാനും സാധ്യതയുള്ള ആളാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യ സന്ദർശിക്കുന്ന അബുദാബിയുടെ കിരീടാവകാശി. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ബന്ധം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ യു എ ഇയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ ഒന്നാണ് ഈ ഇന്ത്യ എന്ന് പറയുന്നത്. എൺപത്തിയഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ വ്യാപാരമാണ്. അതോടൊപ്പം തന്നെ വേൾഡ് മൈഗ്രേഷൻ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അനുസരിച്ച് ഇന്ത്യയും യു എ ഇയുമാണ് ലോകത്തെ നാലാമത്തെ ഏറ്റവും വലിയ മൈഗ്രേഷൻ കോറിഡോർ എന്ന് പറയുന്നത്. മാത്രമല്ല ഇന്ത്യക്കാര് ഏകദേശം മൂന്ന് പോയിന്റ് അഞ്ച് മില്യണോളം ഇന്ത്യക്കാരാണ് ഈ യു എ ഇയിൽ ജോലി ചെയ്യുന്നത്. ഏറ്റവും മേജർ ആയിട്ടുള്ള വിഭാഗവും യു എ ഇയിലുള്ളത് ഇന്ത്യക്കാരാണ്. പല മേഖലകളിലുണ്ട്. കൺസ്ട്രക്ഷൻ മേഖലയിൽ, ഹോസ്പിറ്റാലിറ്റിയിലുണ്ട്, സെക്യൂരിറ്റിയിലുണ്ട്, ഡൊമസ്റ്റിക് വർക്കിലുണ്ട്, റീറ്റെയിൽ രംഗത്തുണ്ട്. അങ്ങനെ ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം ഇന്ത്യക്കാര് യു എ ഇയിലുണ്ട്. യു എ ഇയിലുള്ള ഏറ്റവും വലിയ വിദേശ രാജ്യത്തെ പൗരന്മാരും ഇന്ത്യക്കാരാണ്. യു എ ഇ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റേഴ്സിൽ ഒരാളാണ്. ഇന്ത്യയിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കണക്കനുസരിച്ച് ഏറ്റവും വലിയ നാല് ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന രാജ്യങ്ങളിലൊന്ന് യു എ ഇ ആണ്. ഇന്ത്യയും യു എ ഇയും തമ്മിൽ ഒരുപാട് മേഖലകളിൽ സഹകരണം ഇന്ന് ശക്തമാണ്. ഭാവിയിൽ സ്പേസ് അടക്കമുള്ള രംഗങ്ങളിൽ വലിയ സഹകരണ സാധ്യതകളുണ്ട്. അപ്പോ വളരെ ചരിത്രപരമായ ഒരു വിസിറ്റാണ് രാജകുമാരൻ ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരുന്നത്. കാരണം നിലവിലെ പ്രസിഡന്റിന് ശേഷം അല്ലെങ്കിൽ നിലവിലെ അബുദാബി ഭരണാധികാരി കഴിഞ്ഞാൽ അടുത്ത് രാജാവാകേണ്ട ആളാണ്, പ്രിൻസ് ആണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്, ക്രൗൺ പ്രിൻസ് ആണ് എത്തിയിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതിന് വലിയ പ്രാധാന്യമുണ്ട്. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ബന്ധം ജനറേഷൻസ് തുടരും എന്നതിന്റെ സൂചനയാണ് ഈ ഒരു സന്ദർശനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.